അതുകൊണ്ട് ഇപ്പൊ അവിടെ കെട്ടണം. ഈ ചേറ്റാടി നട്ടാ ചേറ്റാടി ഈ പാടം കംപ്ലീറ്റ് ചേറ്റാടി നട്ടെന്ന് വെച്ചാ.
അപ്പാ നമ്മടെ കുമ്പളത്തെ.
മുണ്ടകൻ നട്ടുമുങ്ങുമ്പോൾ ചേറ്റാടി തഴച്ചു പൊന്തുമായിരുന്നു. വിരിപ്പും മുണ്ടകനും വരി വരിയായി പോയതിനു ശേഷം ചെങ്കഴമയും ചേറ്റാടിയും പൊലിച്ച് ദേശദേവതയ്ക്ക് പറയൊരുക്കിയിരുന്നു. ഞാറ്റുവേലയുടെ ആകാശം നോക്കി പൊടിവിത്ത് ഭരണിയിൽ ചേറുമ്പോൾ, മകീര്യം നോക്കി നെല്ല് മുള പൊട്ടി വിത്തുകൊട്ടയിൽ മുല്ലപ്പൂ പോലെ നിറഞ്ഞു പൊന്തും. തിരുവാതിരയ്ക്ക് ഞാറ്റുപാട്ടുയരും. മുടി അഴിച്ചിട്ടുലയുന്ന ഞാറൂന്നി എന്റെ പെണ്ണുങ്ങൾ പൊട്ടിച്ചിരിക്കും. ഏതോ ഒരു മകരക്കൊയ്ത്തിന് ശേഷം ആ ചിരികൾ നിലച്ചു. ഞാറ്റുവേലയ്ക്ക് അണിഞ്ഞൊരുങ്ങാത്ത പാടങ്ങളുടെ വിത്തോർമ്മകളിൽ ചതുപ്പുകൾ ചീർത്തു പൊന്തി.